ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Veettu Visheshangalലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു bhelpuri ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ശ്രീകുട്ടൻ കുറേ നാളായിട്ട് പറയണ ഭേൽപൂരി ഈ പൂരപ്പറമ്പിലേക്കൊക്കെ പോകുമ്പോൾ കണ്ടിട്ടേ, അപ്പോൾ അത് നമ്മൾ വീട്ടിലുണ്ടാക്കി നോക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ bhelpuri ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് അതിൻ്റെ ഒരു കിറ്റായിട്ട് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ലച്ചുവിൻ്റെ കയ്യിലുണ്ട് സംഭവം കേട്ടോ. അപ്പോൾ അതിൽ എന്തൊക്കെയാണുള്ളതെന്ന് നമുക്ക് നോക്കാം. എന്നിട്ട് കുറച്ച് പച്ചക്കറിയൊക്കെ ചേർത്തിട്ട് നമുക്കിത് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ bhelpuri ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആ പൊരിയുടെ പാക്കറ്റ്. അപ്പോൾ നമ്മളിതിൽ എന്തൊക്കെ സംഭവങ്ങളാണെന്ന് നോക്കാം. പച്ചക്കറിയായിട്ട് ഇടാൻ വേണ്ടിയിട്ട് കുക്കുംബറും സവാളയും തക്കാളിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ ഒരു പാക്കറ്റ്. ഇനി ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുള്ളത് നോക്കാം. ഇതേപോലെ രണ്ട് എന്താ പറയുക സോസ്, രണ്ടെണ്ണമല്ല മൂന്നെണ്ണം, മൂന്ന് സോസ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതേപോലെ ഒരു സേവ് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം ഉണ്ടല്ലോ, അത് വരുന്നുണ്ട്. പിന്നെ എന്താ കുറച്ച് ഇതാ അതേപോലെ പപ്പടം പോലത്തെ സംഭവം, ബിസ്ക്കറ്റാ എന്തൊക്കെയാണോ തിന്ന് നോക്കട്ടെ. നല്ല രസമുണ്ട്, മുറുക്ക് പോലത്തെ സാധനം കഴിച്ചാ അതൊക്കെ തിന്നൂലേ. ഇതിങ്ങനെയാണ് വരുന്നത് ഒരു പൊരി. നമുക്കൊരു പാത്രത്തിലിട്ടിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു പാക്കറ്റിന് 70 രൂപയാണ് കേട്ടോ വരുന്നത്. നമ്മളൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ചെരിഞ്ഞ് കൊടുക്കും. ആ മിക്സറൊക്കെ വരുന്നുണ്ട്, മിക്സറുണ്ട്, പൊരിയുണ്ട്, ഇത്രേ ഉള്ളോ സംഭവം. എല്ലാതും ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടാ, കപ്പലണ്ടിയൊക്കെ ഇട്ടുള്ള മിക്സറ്. ഇനി നമുക്ക് ഈ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് ചേർക്കാം. സാധാരണ നമ്മളെ പൊരി തന്നെ അതിലൊരു മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇളക്കിയിട്ടേ നമുക്ക് ചാട്ട് മസാല ഇട്ട് കൊടുക്കാം അതിൽ കുറച്ച്. എന്നിട്ട് ഈ സോസൊക്കെ അതിൽ ചേർത്തിട്ട് ഇളക്കാം.
ടേസ്റ്റ് നോക്കാം.
സോസുകളാണ് ഓരോ സോസുകൾ. ഇത് പുളിയുള്ള വെള്ളം തോന്നുന്നു, ഇത് എരിവുള്ളത്. ഇത് നമ്മുടെ പുതിന chutney, green sauce, red sauce, പിന്നെന്താ പുളിയുടെ സോസ്, പുളിയുള്ളത് സംഭവം. ഇതൊക്കെ നമ്മൾ ചേർത്ത് നല്ല മിക്സ് ആക്കണം. നമ്മൾ ഈ പച്ചക്കറിയൊക്കെ അരിഞ്ഞിട്ട് വരാട്ടാ.
മിക്സർ എന്തിനാ ചെയ്യാ?
കുക്കുമ്പർ ഇഷ്ടാ. അപ്പം ഇത് വേണ്ടേ, bhelpuri വേണ്ടേ? ശ്രീകുട്ടന് ഈ വക സാധനങ്ങളൊക്കെ നല്ല ഇഷ്ടാട്ടാ. ഈ ഭേൽപൂരി, അതുപോലെ തന്നെ പാനിപൂരി, പിന്നെ പൂരപ്പറമ്പിലൊക്കെ ഈ കടലൊക്കെ പുഴുങ്ങിയിട്ടൊരു സംഭവം ഉണ്ടാവില്ലേ, അത് ഏകദേശം ഇതേപോലെ ഇങ്ങനെ ഉണ്ടാക്കാം. ഞാൻ അതൊരു ദിവസം ഉണ്ടാക്കണം. ആണ്. ഇനി നമ്മളിത് മിക്സ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പം നമ്മളുടെ ഇതിൽ ആ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള പച്ചക്കറികളൊക്കെ ഇതിൽ തട്ടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തക്കാളി ഒരു കുക്കുമ്പർ അടുത്തുള്ളോ, അധികം ആവണ്ടെന്ന് വെച്ചാൽ സംഭവം കുറച്ചുള്ളൂ. എല്ലാവർക്കും ഇപ്പോൾ ഇതൊന്ന് ടേസ്റ്റ് നോക്കാൻ തന്നെ ഉണ്ടാവുള്ളൂ, വയറ് നിറയെ കഴിക്കാനൊന്നും ഉണ്ടാവില്ല. സംഭവം ഒരു പാക്കറ്റിൽ കുറച്ചുള്ളൂ. സവാള ഇട്ട് കൊടുക്കുക. മേലല്ല bhelpuri, മേലല്ല ബേൽ, അതന്നെ ഇട്ട് കൊടുത്തു. ആ അതപ്പടിയിരിക്കുള്ളതാണ് ഒരു പാക്കറ്റ്. അവിടെ കഴിക്കാൻ റെഡി ആയിട്ടില്ല. ഈ സോസൊക്കെ ഒഴിച്ച് കൊടുക്കണ്ടേ? ഇങ്ങനെ പുളിവെള്ളം ടേസ്റ്റ് നോക്കി നോക്കണം.
ഇതല്ലേ പാനിപ്പൂരിലൊക്കെ ചേർക്കുന്നത്?
തരാം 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 തരാം. ഒരു ഇഞ്ചും പുളിയുടെ ഒക്കെ ടേസ്റ്റ്, മധുരവും പുളിയും ഇഞ്ചും പുളി കഴിക്കണ പോലെ. ഇഷ്ടമായ?
പുളിവെള്ളം എന്ന് പറയുന്നത് മധുരമല്ല.
പുളി കുറവാല്ലേ?
എരിവെള്ളം
അവിടെ കിടക്കാം, അത് ഒഴിക്കട്ടെ. ഈ പുളിവെള്ളം നമുക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അല്ല, പുളിവെള്ളമെന്ന് പേര്, പക്ഷേ നല്ല മധുരമാണ്, പുളിയില്ല.
മിളകിന്റെ ലച്ചുണ്ട്.
ആ മുളകിൻ്റെ ലച്ചുവിന് എന്തേ? അതിന് മുഖം നോക്ക്. കൊടുക്ക് കൊടുക്ക് കുറച്ച്. അങ്ങനെ വ്യൂസ് കുറവ്, പിന്നെ നിങ്ങളെ സപ്പോർട്ട് എത്ര ഇല്ലാന്നിപ്പോൾ തോന്നുന്നുണ്ട് അല്ലേ? അതുകൊണ്ട് വീഡിയോ ഇടാനൊന്നും ഇപ്പം ഇൻട്രസ്റ്റ് ഇല്ല കേട്ടാ. നിങ്ങളൊക്കെ ഒന്ന് ഉഷാറായി നിന്നാലാണ് നമുക്ക് ഉണ്ട് കേട്ടാ. അത് കക്കിന് ഒരു അച്ചാർ, അച്ചാറിൻ്റെ ടേസ്റ്റ് ഒന്നുമില്ല, ചെറിയൊരു കയ്പുണ്ട്. നമ്മളിത് അധികം ചേർക്കണില്ല കേട്ടാ.
ആ തരാം തരാം. അതൊരു തരിയെ ചേർക്കണുള്ളൂ. അതേ ചിലപ്പോൾ കഴിക്കാൻ പറ്റില്ല. ഇത് നമുക്ക് കളയാട്ടം ബാക്കിയുള്ളത്. അതേപോലെ ആ ഒരു പച്ച സംഭവം നമുക്കധികം ചേർക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. അതേ ഞങ്ങൾ ചേർക്കുള്ളൂ. ഇഷ്ടമുള്ളവർക്ക് അത് മുഴുവൻ ചേർക്കാം അല്ലേ?
ആ.
നിങ്ങളതിൽ ചാട്ട് മസാല ചേർക്കുന്നുണ്ട് കുറച്ച്, അതിന് പകരം രസം ഉണ്ടാവാൻ.
മാങ്ങ ചമ്മന്തിയിലൊക്കെ അല്ലേ?
ഉള്ളി ചമ്മന്തിയാ.
മാങ്ങ ചമ്മന്തി.
ആ ടേസ്റ്റ് നോക്കിയെന്നാ. എനിക്ക് തായോ. നോക്ക് നോക്ക് എങ്ങനുണ്ട്? അപ്പോൾ തീരും അത്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ബാക്കി ഞാൻ തിന്നാം. ബാക്കി ഞാൻ തിന്നാം.
ബാക്കി തിന്നാണ്ട ആൾക്കാർ. അപ്പം ഇതിൽ ഒഴിക്കാം കുറച്ച് അല്ലേ? രസം ഉണ്ടെങ്കിൽ ഇതിൽ ഒഴിക്കാം. രസമുണ്ടാ?
ആ, കുറച്ച് തിന്നാം.
കുത്തി പൊട്ടിച്ചാൽ എല്ലാവർക്കും കിട്ടുള്ളൂ. ഇതിൽ ഉപ്പിൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ടാവും അല്ലേ? ആ സോസിലുള്ള കാരണം ഉപ്പിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി കിട്ടുമോ? ഞാൻ കുറച്ച് ചാട്ട് മസാല.
അമ്മ,
ഇത് നമ്മുടെ പാനിപ്പൂരി മേടിച്ചപ്പോഴേ അതിൻ്റെ ബാക്കിയുണ്ട മസാലയാണ്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായാലല്ലേ ഇടാൻ പറ്റുള്ളൂ.
അമ്മ കഴിച്ചു കുറച്ച് തായോ?
എരിവും കുറച്ച് ഉപ്പൊക്കെ ഉണ്ട്. കുറച്ച് കൊണ്ടച്ചേ. റെഡിയാവണായിട്ട് മുന്നേ ഒരാൾ പാത്രം തപ്പി തുടങ്ങി. അപ്പം നമ്മൾ അങ്ങനെ ഭേൽപൂരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഞാൻ ടേസ്റ്റ് നോക്കാം എങ്ങനെ ഉണ്ട് നോക്കാം. നമുക്ക് പറ്റുമോ ഇനി പിള്ളേർക്ക് മാത്രമേ പറ്റുള്ളൂ എന്ന് നോക്കി നോക്കാം കേട്ടോ. ആദ്യം ശ്രീകൂട്ടൻ തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിന് ആദ്യം കൊടുക്കാം. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. കാണാനില്ല. എനിക്ക് നോക്കിയിട്ട് പോരെ. എന്ത് എന്ത് നമുക്ക് ഇഷ്ടമായല്ലേ? എന്തെങ്കിലും ഉപ്പൊക്കെ ഉണ്ടാ?
ആ,
അതാണ് ചോദിക്കണേ. അപ്പം നീ ഞാൻ കഴിച്ചോട്ടെ.
ഞാൻ കഴിക്കട്ടെ.
ആ അപ്പം തരാം, അപ്പം തരാം.
ഞാൻ ശ്രീലക്ഷ്മി. കുറച്ച് മതി കേട്ടോ.
കുഴപ്പമില്ല.
അമ്മ തന്നാ മതി.
കുറേ ഞാൻ കൊടുക്കാം.
കുറച്ച് മതി, കൊറേ വേണ്ട.
ഉണ്ട്. ഇത് ഭേൽപൂരി കഴിച്ചു നോക്കിയാ.
പുരി.
ഹിന്ദിക്കാരുടെ ഒരു സാധനം.
ഇഷ്ടമായാ? അവർക്ക് കൊണ്ടു കൊടുക്കട്ടാ, അമ്മായിരോടിക്കേ ടേസ്റ്റ് നോക്കാൻ പറഞ്ഞിട്ട്.